അല്ലപ്ര കൊയ്നോണിയ മാർ അത്തനേഷ്യസ് റീഹാബിലിറ്റേഷൻ സെന്റർ ആൻഡ് സ്പെഷ്യൽ സ്കൂളിന്റെ 10-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കൊയ്നോണിയ ബിഷപ്പ് ഹൗസ് മാനേജർ റെജി തെക്കിനേത്ത് സ്വാഗതം പറഞ്ഞു. കൊയ്നോണിയ charitable institutions chairman H.E. Mathews Mor Aphrem മെത്രാപ്പൊലിത്തൻ അധ്യക്ഷത വഹിച്ചു. കൊയ്നോണിയ മോർ അത്തനേഷ്യസ് റീഹാബിലിറ്റേഷൻ സെന്റർ ആൻഡ് സ്പെഷ്യൽ സ്കൂളിന്റെ വാർഷികാഘോഷം വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തു. സിനി ആർട്ടിസ്റ്റുകളായ മാത്തുക്കുട്ടി, കലേഷ് എന്നിവർ മുഖ്യാതിഥികളായി.
ഞാൻ കൂടെ കൂടെ വരുന്നൊരു സ്ഥലമാണ്. നമ്മുടെ ഒരു നാട്ടിലെ തന്നെ ഏറ്റവും ഒരു പ്രകാശഗോപുരം എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന ഒരു സ്ഥലമാണ്. ഞാൻ കല്ലുവിൻ്റെ അടുത്ത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള ഒരു ഇടം കൂടിയാണ് കൊയ്നോണിയ. നമ്മുടെ ഇങ്ങനെ ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ, ഇവിടുത്തെ പ്രവർത്തനങ്ങൾ.
നമ്മളിങ്ങനെ മാത്തു പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പല പ്രാവശ്യവും ഇങ്ങോട്ടേക്ക് വെറുതെ വരാൻ പ്ലാൻ ചെയ്താണ്, പലപ്പോഴും അത് നടന്നിട്ടില്ല. ഇന്നാണ് ആദ്യമായിട്ട് ഞാൻ എത്തുന്നത്. ഇവിടത്തെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങൾ വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. 10-ാം വാർഷികമാണ് ഒരു സ്പെഷ്യൽ സ്കൂളിൻ്റെ. ഇപ്പോൾ ഒരുപാട് കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട്. ഈ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ വാർത്തെടുക്കാനായിട്ട് അവരുടെ കഴിവുകൾ പുറം ലോകത്തേക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശവുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്.
അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നൊരു,
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തികച്ചും സൗജന്യമായിട്ട് യാതൊരു ഫീസും ഈടാക്കാതെയാണ് ഇവിടെ കുട്ടികളെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഓഡിയോ തെറാപ്പിയുണ്ട്, സ്പീച്ച് തെറാപ്പിയുണ്ട്, ഫിസിയോതെറാപ്പിയുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും അവരെ പിന്നെ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാനുള്ള ഒരു പിന്നെ ഒരു കഴിവ് അവർക്ക് ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി, നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നടക്കുന്നത്. അതുപോലെ ഇവിടുത്തെ ഡയാലിസിസ് സെൻ്ററുണ്ട്. ഒരുപാട് പേർക്ക് ഒരേ സമയം ഡയാലിസിസ് എടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അതിപ്പോഴും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായം ഇതിനകത്തുണ്ട്. ഇതിൽ എൻ്റെ സുഹൃത്തായിട്ടുള്ള പൗലോസേട്ടൻ അതിൻ്റെ മുഖ്യധാരയിലുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സൗജന്യ സേവനം ജനങ്ങളിലേക്ക് എത്തിക്കാൻ തിരുമേനി എടുത്ത ഒരു എഫേർട്ടിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി സന്തോഷം അറിയിക്കുന്നു. ഇതുപോലെയുള്ള മഹത്തായ കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നത് വഴി മറ്റ് പല സ്ഥലങ്ങളിലും ഇതുപോലത്തെ ഒരു പരിപാടികൾ തുടങ്ങട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും ഇത് എത്ര വലുതാകുന്നു അതിൻ്റെ ഗുണം എല്ലാവരിലേക്കും എത്തുന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കമില്ല. അപ്പോൾ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി.
AEO V Rama, Basil Joseph, ward മെമ്പർമാരായ ബിൻസി ബിനു, പി പി എൽദോസ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Duet song, folk dance, fusion song, single song, couple dance, fusion dance, group dance, wheelchair dance തുടങ്ങി വ്യത്യസ്തമായ വിവിധ കലാപരിപാടികളാണ് കുട്ടികൾ കാഴ്ചവെച്ചത്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
സ്കൂൾ ആരംഭിച്ചിട്ട് 10 വർഷം തികയുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് 45 സ്റ്റുഡൻസും 5 അധ്യാപകരും അതുപോലെ തന്നെ physiotherapy, speech therapy, audio therapy എന്നീ സൗകര്യങ്ങളോടുകൂടിയാണ് ഇത് നിർവഹിച്ചു വരുന്നത്. ഈ പ്രസ്ഥാനത്തിന് ഈ ദേശത്തുള്ള നാനാജാതി ആളുകളുടെ സപ്പോർട്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഇവൻറ്റിലെ സ്പെഷ്യൽ ഗസ്റ്റായിരിക്കുന്നത് സിനിമ ആർട്ടിസ്റ്റായ മാത്തുക്കുട്ടി, അതുപോലെ കലേഷ് എന്നിവരാണ്. അവരുടെ സാന്നിധ്യം ഈ പ്രസ്ഥാനത്തിന് ഏറ്റവും അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും ചുക്കാനായിരിക്കുന്ന ശ്രീ തേപ്പാലി പൗലോസ്, മറ്റ് ബന്ധപ്പെട്ട എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പ്രസ്ഥാനം ചെയ്യുന്ന എല്ലാ സഹകരണ നന്ദി അറിയിക്കുകയും ഇത് കൂടുതൽ പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും ഒരു സാന്നിധ്യം ഈ പ്രസ്ഥാനത്തിനുണ്ട്. ഇനി ഇത് ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവിധമായ ആശംസകൾ നേരുകയും ചെയ്യുന്നു.
News desk, Perumbavoor.